ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് വെള്ളിയാഴ്ച നടക്കാനിരിക്കെ രാജ്യത്തുടനീളം പ്രചാരണം ഉച്ഛസ്ഥായിയിൽ. 13 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 89 മണ്ഡലങ്ങളിലേക്കാണ് രണ്ടാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
भाजपा सरकार माओवाद को जड़ से खत्म करके ही रहेगी।
പ്രമുഖ പാർട്ടികളുടെ ദേശീയ നേതാക്കൾ പ്രചാരണ രംഗത്ത് സജീവമാണ്.
ओपी यादव, सुमेश पटेल और धीरज के साथ।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു.
सभी दलों की ओर से चुनाव प्रचार लगातार तेज होता जा रहा है। तमाम राजनीतिक दल मतदाताओं को अपने पक्ष में करने में लग जाने।
കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ ഉത്തർപ്രദേശിലെ ഗൌതം ബുദ്ധ നഗറിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു.
मध्य प्रदेश में चुनाव प्रचार वरिष्ठ नेताओं के साथ साथ भाजपा शासित राज्यों के मुख्यमंत्रियों ने भी चुनाव प्रचार में ताकत झोंक दी है।
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മീററ്റിൽ റോഡ് ഷോ നടത്തി. BSP അധ്യക്ഷ മായാവതി മീററ്റിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു.
उत्तर प्रदेश के मुख्यमंत्री योगी आदित्यनाथ ने अमरोहा, बागपत से वोट मांग रहे हैं, लेकिन।
സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് അലിഗഡിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു. മധ്യപ്രദേശിലും രണ്ടാംഘട്ട തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സജീവമായ പ്രചാരണ പരിപാടികളാണ് നടക്കുന്നത്. NDAയുടെ പ്രചാരണത്തിന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda മധ്യപ്രദേശിൽ നേതൃത്വം നൽകി. വികസിത ഭാരതത്തിന് സുസ്ഥിരവും ശക്തവുമായ ഒരു ഭരണകൂടം ആവശ്യമാണെന്ന് രേവയിൽ നടന്ന തിരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. കർണാടകയിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി ചിത്രദുർഗയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ കേരളത്തിലാണ് ഇന്നലെ പര്യടനം നടത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പശ്ചിമബംഗാളിലെ റായ്ഗഞ്ചിലെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. ബീഹാറിലെ ഭഗൽപൂരിൽ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് JDU സ്ഥാനാർത്ഥിയെ പിന്തുണച്ചുകൊണ്ട് പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ കതിഹാറിലും പൂർണിയയിലും തിരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്തു. രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവ് ഭഗത്പൂർ, കതിഹാർ, മുൻകർ എന്നിവിടങ്ങളിലെ പൊതുയോഗങ്ങളിൽ പങ്കെടുത്തു.